ആദ്യം നമുക്കൊരു നാടകം കാണാം. നാടകമാണ് എന്ന് ഞാൻ കരുതുന്നില്ല, കാരണം അത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നു VSനോട് KM Shah Jahan. അതുകൊണ്ട് ഇതൊരു നാടകമായിരിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതിനുശേഷം KM ഷാജഹാന്റെ യഥാർത്ഥ മുഖം കാണാം. അതുകൊണ്ടാണ് ഇത് നാടകം എന്ന് പറയേണ്ടി വന്നത്. ആദ്യം നമുക്ക് നാടകം പൊട്ടിക്കരച്ചിൽ അത് കാണാം.
ഒന്നും പറയാൻ വയ്യ. പറ്റില്ല, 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 പറ്റില്ല.
ഇത് ഷാജഹാനാണ്. AKG സെന്ററിലേക്ക് VSന്റെ മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് KM Shajahan AKG സെന്ററിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞത് മൃതദേഹം കണ്ടതിന് ശേഷം. നമ്മളിതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ച് വീട്ടിലേക്ക് വന്ന് പിന്നീട് സോഷ്യൽ മീഡിയ നോക്കുമ്പോഴാണ് മറ്റൊരു ചാനലിൽ, എന്ന് വെച്ചാൽ ജനം TV-യിൽ ഇരുന്ന് KM Shajahan പറയുന്ന വാക്കുകൾ കേൾക്കുന്നത്. എന്താണത്? CPIM എന്ന രാഷ്ട്രീയ പാർട്ടി പിളർത്താൻ, അതല്ലെങ്കിൽ CPIM വിട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ VS തയ്യാറെടുത്തിരുന്നു എന്ന് പറയുന്നത് KM Shajahan. കാരണം ലക്ഷക്കണക്കിന് വരുന്ന CPIM പ്രവർത്തകരുടെയും CPIM പുറത്തു നിൽക്കുന്ന ജനങ്ങളുടെയും മനസ്സിലുണ്ട് VS. ആ VSനെ, CPM പ്രവർത്തകരുടെ മനസ്സിലെ VSനെ അടർത്തി മാറ്റാൻ വേണ്ടിയിട്ടാണോ ഇത് പറയുന്നത്? അതല്ല, VSനെ അപമാനിക്കാനാണോ അവഹേളിക്കാനാണോ? രണ്ടാമത് പറഞ്ഞത് അവഹേളിക്കാൻ, അപമാനിക്കാൻ തന്നെയാണ് KM Shajahan ഇക്കാര്യം പറഞ്ഞത് എന്നാണ് പിന്നീടുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്താണ് KM Shajahan പറഞ്ഞത് അതും കൂടി കേൾക്കൂ.
ഞാൻ ഉറപ്പിച്ചു പറയാം, VS ഒരു ഘട്ടത്തിൽ പാർട്ടി വിടുന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ആലോചിച്ചിരുന്നു, വളരെ ഗൗരവമായി ആലോചിച്ചിരുന്നു. അതിലെനിക്ക് പറയാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഒന്ന് രണ്ട് പേരുടെ അടുത്തെങ്കിലും അതിൽ VS ആ കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. അതിലൊരാൾ ഞാനായിരുന്നു, വേറൊരാൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ജി ശക്തിധരനായിരുന്നു. പാർട്ടി വിടുന്നതിനെക്കുറിച്ച് ഗൗരവമായി VS ഒരു ഘട്ടത്തിൽ ആലോചിച്ചിരുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലാണ് ജനശക്തി എന്ന് പറഞ്ഞ വാരിക തുടങ്ങാൻ തീരുമാനമാകുന്നത്.
ആ ജനശക്തി വാരിക തുടങ്ങുന്നതിനുള്ള എല്ലാവിധ പിന്നെ സഹായങ്ങളും ചെയ്തു തന്നത് VS തന്നെയാണ്. അതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. അത് ഏത് തരത്തിലൊക്കെ VS ഞങ്ങളെ സഹായിച്ചു എന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. ഇനി എൻ്റെ സുഹൃത്തും എൻ്റെ ഗുരു കന്മാരിൽ ഒരാളുമായിട്ടുള്ള ശ്രീമാൻ KC Umesh Babu അത് അസന്നിഗ്ധമായി ഒരു ഓഡിയോയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
K M Shajahan പറയുകയാണ്, VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു KM Shajahan. അതുകൊണ്ട് എല്ലാവർക്കും തോന്നും ശരിയായിരിക്കുമല്ലോ പറയുന്നത്, KM Shajahan അല്ലേ, VSന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ എന്നും. എന്നാൽ എന്താണ് വസ്തുത? അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കെല്ലാം ഇക്കാര്യം അറിയാം. പാർട്ടി പുലർത്താൻ VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? നേരത്തെ പറഞ്ഞ പേരുകാരുണ്ട്, KM Shajahan, G Sakthidharan, KC Umesh Babu തുടങ്ങി VSന്റെ ചുറ്റും നിൽക്കുന്ന, VSന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഇവർ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയോട് യാതൊരു തരത്തിലുള്ള കടപ്പാടോ സ്നേഹമോ ഇല്ലാത്തവർ. അവരൊക്കെയാണ് CPM പുലർത്താൻ തീരുമാനിക്കുകയും ഭരണഘടന തന്നെ എഴുതി തയ്യാറാക്കുകയും ചെയ്തത്. പക്ഷേ VS പറഞ്ഞു പറ്റില്ല, അത് നടക്കില്ല എന്ന ഉറച്ച നിലപാടെടുത്തു VS. VS party വിടാൻ തീരുമാനിച്ചിരുന്നു. അതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത്, പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത് കുടുംബാംഗങ്ങൾ ചേർന്നാണ്, അദ്ദേഹത്തിന്റെ പ്രായമാണ് എന്നൊക്കെയാണ് KM Shajahan പറയുന്നത്. 2006 നടന്ന സംഭവത്തെക്കുറിച്ചാണ്. അന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ പുതിയ പാർട്ടി ഉണ്ടാക്കാമായിരുന്നു, ഒരു സംശയവുമില്ല. അതിനുശേഷം അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രസംഗിച്ചിരുന്നു. 140 മണ്ഡലങ്ങളിലും പ്രസംഗിച്ചിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത്രമാത്രം ആരോഗ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഒരു ദിവസം 4 പൊതുയോഗങ്ങളിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. എന്ന് വെച്ചാൽ സജീവമായി അദ്ദേഹം രംഗത്തുണ്ടായിരുന്നു. ആരോഗ്യം, പ്രായം അദ്ദേഹത്തെ തളർത്തിയതേയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതല്ല കാരണം എന്ന്. ഇത്തരമൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് VSനെ സ്നേഹിക്കുന്നവർ കുടുംബാംഗങ്ങളുണ്ടാകാം, പുറത്തുള്ളവരുണ്ടാകാം, പാർട്ടി നേതാക്കളുണ്ടാകാം, പാർട്ടിക്കാരുണ്ടാകാം. ഇങ്ങനെ ഒരു ശ്രമം നടക്കുന്നുണ്ട് സഖാവേ എന്ന് VSനോട് പറഞ്ഞിട്ടുണ്ടാകാം. അതെല്ലാം കൊണ്ട് തന്നെയാണ് VS ഇവരോട് പറഞ്ഞത്, KM ഷാജഹാനോടും കൂട്ടരോടും പറഞ്ഞത്, വേണ്ട, അത് വേണ്ട എന്ന്. ഈ പാർട്ടി എന്നത് ഞാൻ തന്നെയാണ്, എൻ്റെ പാർട്ടിയാണ്, ഈ പാർട്ടി വിട്ട് ഒരു കളിയില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം കൂടി രൂപീകരിച്ച പാർട്ടിയെ തകർക്കാൻ ഒരിക്കലും അദ്ദേഹം കൂട്ടുനിൽക്കില്ല. ആ വിശ്വാസം പാർട്ടി അണികളുടെ മനസ്സിലുണ്ട്. പാർട്ടി അണികൾ VSനോടുള്ള സ്നേഹമുണ്ട്. അത് തകർക്കാനാണോ KM Shajahan ശ്രമിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. അതല്ല, മരിച്ചുപോയ VSനെയും അദ്ദേഹത്തിന്റെ ഓർമ്മകളെ പോലും ഇല്ലാതാക്കാനാണോ, അദ്ദേഹത്തെ അപമാനിക്കാനാണോ, അവഹേളിക്കാനാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിന് KM Shajahan മറുപടി പറഞ്ഞേ തീരൂ.